So hey guys, welcome back channel Call Me Blaze. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ തമിഴിലേക്ക് കണ്ടുകയാണെങ്കിൽ ഗൈസ്, അതേ ഗൈസ്, നമ്മളിന്നൊരു ഗിവ് ഒക്കെ തന്നെയാണ് ഗൈസ് കൊടുക്കാൻ പോകുന്നത്. അതേ ഗൈസ്, നിങ്ങൾക്കൊക്കെ തന്നെയാണ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനാണ് നമ്മളിന്നൊരു ഗിവ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള റൂൾസൊക്കെ തന്നെയാണ്. അപ്പം അതിന് നമ്മുടെ ചാനൽ ഏകദേശം ത്രീ കെ ഒക്കെ തന്നെ ആവാറായിട്ടുണ്ട്. ഇനി അഞ്ഞൂറ്റി സംതിങ് സബ് കൂടി എങ്ങാണ്ടായ നമ്മുടെ ചാനൽ ഏകദേശം ത്രീ കെ ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ തന്നെ thanks ചെയ്യാൻ പറയുന്നു. ഇനി നിങ്ങൾ കിഡിലായിട്ട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഗൈസ്, നമ്മൾ സിക്സ് കെ സെവൻ കെ അങ്ങനെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും പൊളി പൊളി ഗിവ് ആയിട്ടൊക്കെ തന്നെ നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഓ, നിങ്ങളുടെ സപ്പോർട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ആ, നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാനാണെങ്കിൽ കു- കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തുവാ ഇടയ്ക്കിടയ്ക്ക് മാത്രം വീഡിയോ ഇടുന്നത്? സംഭവം എന്ന് പറഞ്ഞാൽ സ്വന്തമത്തെ കാര്യം, നമ്മുടെ അടുത്ത് വീഡിയോ ഇടാൻ ആരുമില്ല. പിന്നെ കണ്ടൻറ്റും അങ്ങനെ കിട്ടുന്നില്ല. അപ്പം ഞാൻ ഇനി ഒരു സംഭവം ചെയ്യാൻ പോണേ. ഞാനാണെങ്കിൽ AppuAnnan വൈറ്റി എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റ തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് നാളായി തുടങ്ങിയിട്ട്. അപ്പം നമ്മളാണെങ്കിൽ ഇനി ഒരു റൂം തുടങ്ങുക, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും വീഡിയോ ഇടുക, അല്ലെങ്കിൽ ലൈവ് വരിക, എന്തൊരു ഇതുണ്ടെങ്കിലും നമ്മൾ അതി സ്റ്റോറി ഇട്ട് അറിയുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് നേരത്തെ അറിയാം ഞാൻ, കാരണം അവിടാണ് ഞാൻ ഫസ്റ്റ് അറിയിക്കുന്നത്. ആ, യൂട്യൂബിനേക്കാളും മുമ്പിലും ഞാൻ അവിടാണ് അറിയിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളിനി നമുക്ക് ഗിവ് എടുക്കാൻ പോകുന്ന വണ്ടിയൊക്കെ തന്നെ കാണിച്ചേക്കാം. സോറി, ഞാൻ ക്യാമറ മാറ്റാണോ നോക്കിയത്, അറിയാതെ സെറ്റിങ്സിലോട്ട് പോണാണ് പോയതാണ്. അപ്പോൾ തന്നെ ഇതാണ് നമ്മുടെ വണ്ടി ഗൈസ്. അതേ ഗൈസ്, നമ്മുടെ വണ്ണസിൻ്റെ ഒക്കെ തന്നെ കൊക്കയിലാണ് ഗൈസ്. കിടിലം വണ്ടിയാണ്. ഈ ചില്ല് പൊട്ടിയിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട. നമ്മൾ നമ്മൾ വരുന്ന വഴിക്കൊന്ന് പൊട്ടിയതാണ്, നമ്മൾ കയറി കഴിഞ്ഞാണ് പൊട്ടിയത്, അതുകൊണ്ട് മാറ്റാനൊന്നും പറ്റിയില്ല. ആ, നമ്മുടെ ത്രിലോകം ഉണ്ടല്ലോ ഗൈസ്, എൻ്റെ തന്നെ നേരത്തെ വണ്ടി ഗൈസ്, അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ, അതിനൊരു ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയ വണ്ടിയാണ്. അതുകൊണ്ട് ചെറിയ പെർഫെക്ഷൻ്റെ ഒക്കെ കുറവ് കാണും, ആ, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ കുറച്ച് വർക്കൊക്കെ തന്നെ പെൻഡിങ്ങുമാണ് ഈ വണ്ടിയിൽ, അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ആ, കിട്ടുന്നവർക്ക് ഭയങ്കര ഇതായിരിക്കും. ഞാൻ മെയിനായിട്ട് ബിഗിനർ പ്ലെയേഴ്സിനൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്. കാരണം ഞാനും ഒരു ബിഗിനർ പ്ലെയർ ആയിരുന്ന സമയത്ത് എൻ്റെ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു ഗൈസ്, ഒരു ബസ് വേണം, ബസ്സിൽ ഇങ്ങനെയൊക്കെ പണിയണമെന്നുള്ളത്. ആ, പക്ഷേ അന്ന് എനിക്കൊരു ബസ്സില്ലായിരുന്നു. പിന്നെ നമ്മൾ ബസ്സൊക്കെ വാങ്ങിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തു തുടങ്ങി. അപ്പം ആ, കിട്ടുന്നൊരു ബിഗിനർ ആൾക്കാർക്ക് ആവണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം റൂൾസ് എന്തൊക്കെയാണ് ഈ തരുന്നതെന്ന് പറഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞ ഗൈസ്, നമ്മുടെ ചാനൽ എന്ന് ത്രീ കെ ആവുന്നോ അന്നായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ആ, പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞാൻ ഞാൻ പറഞ്ഞ രണ്ട് ഇൻസ്റ്റാ അക്കൗണ്ട് ഫോളോ ചെയ്യണം. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിലെ വരുന്ന പേരുള്ള Call me AppuAnnan എന്നുള്ളതാണ്, Call me AppuAnnan എന്നുള്ളതാണ്. പിന്നെ AppuAnnan വൈറ്റി എന്നുള്ള ഇതാണ്. ഈ രണ്ട് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യണം. ഇനി അടുത്ത റൂളെന്ന് പറഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾ ഈ ഒരു ക- എന്തുവാ ഈ ഒരു ഗിവ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു തംസപ്പ് ഇടണം. കാരണം പിന്നെ ഇപ്പം ചിലപ്പോൾ നിങ്ങൾ വേറെ എന്തെങ്കിലും ആവശ്യത്തിനാണ് കമൻറ്റ് ചെയ്യുന്നത് നമുക്കറിയത്തില്ല. ആ അപ്പം നിങ്ങൾ തംസപ്പ് ഇടണം. മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇൻസ്റ്റ I D അവിടെ പറഞ്ഞേക്കണം. ഇൻസ്റ്റ I ഡിയും അങ്ങനത്തെ പേ ആ ഒരു പേര് കുറേ ഇൻസ്റ്റ I D ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോളോവേഴ്സ് കൂടി ഇട്ടാൽ എനിക്കൊന്നുകൂടി ഹെൽപ്പായേനെ. അപ്പം അങ്ങനെ ഇടുന്ന ഒരാൾക്ക് സീറോ ലൈക്ക് കിട്ടുന്ന ഒരാളെയാണ് ഗൈസ് ഞാൻ നോക്കുന്നത്. നമ്മൾ കുറേ നോക്കണം ഗൈസ്. ഇത് പിന്നെ ഞാൻ കുറച്ച് നാൾ മുമ്പേ ഗിവ് ഒക്കെ തന്നെ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ പേടിയെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതൊരു നിങ്ങൾക്കൊരു വിഷമാവുമല്ലോ എന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചിലവരൊക്കെ കണ്ടു കാണും. അതൊരു ചെറിയ സീൻ പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ ലൈവ് പെട്ടെന്നൊന്ന് നിർത്തിപ്പോയത്. എന്തായാലും കുഴപ്പമില്ല, ഇനിയും നമ്മൾ ലൈവൊക്കെ ഇട്ട് ബാക്ക് ടു പവറായിട്ട് തന്നെ വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് വേണ്ട കിട്ടാൻ പോകുന്നൊരു കിട്ടിലം വണ്ടി എന്ന് പറഞ്ഞാൽ കിട്ടിലം വണ്ടി. ബിഗിനർ പ്ലേയേഴ്സിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഡ്രീമോടെ ഡ്രീം, പക്ഷേ ഡ്രീം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഡ്രീമായിരിക്കും ഗൈസ്. ഞാൻ സത്യം പറഞ്ഞാൽ സി പി എം വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ബസ്സിൻ്റെയൊക്കെ റീൽസൊക്കെ കണ്ടാണ് ഞാൻ വന്നത്. കാരണം എനിക്ക് ബസ്സെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. പിന്നെ വണ്ടിപ്രാന്തന്മാർ കൂടുതൽ ആൾക്കാരും ബസ്സൊക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവ് ഇവിടെ കൂട്ടാവുന്നതാണ് ഈ സി ഗെയിമിൽ വന്നിട്ട്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പം എന്ന് നമ്മൾ ത്രീ കെ ആണോ അന്നായിരിക്കും നിങ്ങൾക്ക് ഈ വണ്ടി പക്ഷേ വണ്ടി തരാൻ പോകുന്നത്. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബായ്.